Hi all, welcome to my channel. ഞാൻ ഇന്നിവിടെ സൗദി ഫാമിലി വിസിറ്റിംഗ് വിസൻ്റെ കുറച്ച് പുതിയ അപ്ഡേറ്റ്സിനെ പറ്റി പറയാനാണ്. ഇപ്പം മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്ത് വരുന്നവരുടെയൊക്കെ ഒന്നെങ്കിൽ ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്തിട്ട് സ്റ്റാമ്പിങ് കഴിഞ്ഞ് വന്നിട്ടുള്ളവർതൊക്കെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി പുതുതായിട്ട് സ്റ്റാമ്പ് ചെയ്യാൻ കൊടുക്കുന്നവരതും സ്റ്റാമ്പിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുടെയൊക്കെ എന്താണ് ഇനി സിംഗിളായിട്ടാണോ മൾട്ടിപ്പിളായിട്ടാണോ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക എന്നുള്ളത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. വി എഫ് എസിലുള്ളവർക്കും അവിടുത്തെ സ്റ്റാഫും പറയുന്നത് ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അത് മുംബൈ കോൺസുലേറ്റോ അല്ലെങ്കിൽ ഡൽഹി കോൺസുലേറ്റിനോ അവർ ഡിസൈഡ് ചെയ്യുന്നതിന് പോലെയാണ് കാര്യങ്ങൾ നടക്കുക എന്നാണ് പറയുന്നത്. മൾട്ടിപ്പിൾ വിസിറ്റിംഗ് വിസൻ്റെ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വി എഫ് എസിൽ പോയിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവരുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൻ്റെ ഫോർമാറ്റിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാം കോൺസുലേറ്റിൻ്റെ കയ്യിലാണ്. ഇനി അപ്കമിങ് ഡേയ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. ഇനി സ്റ്റാമ്പിങ്ങിന് അപ്പോയിൻമെൻ്റ് എടുത്ത് അപ്പോയിൻമെൻറ്റ് ഡേറ്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ എത്രയും വേഗം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത ഒരു പ്രശ്നം ഉള്ള ആൾക്കാർ, ഫേസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് മൾട്ടിപ്പിൾ വിസിറ്റിംഗ് വിസേൻ്റെ പേപ്പർ കയ്യിലുണ്ടായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
വി എഫ് എസ് തഷീർ ഇന്ത്യൻ്റെ വെബ്സൈറ്റ് കയറിയിട്ട് അതിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ഇന്ത്യ സെലക്ട് ചെയ്ത് വിസ ടൈപ്പ് ഫാമിലി വിസിറ്റും കൊടുത്ത് നമ്മുടെ നമ്പർ ഓഫ് എൻട്രീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ
സിംഗിളിൻ്റെ ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തേർട്ടി ഡേയ്സും നയൻറ്റി ഡേയ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലത്തെ നയൻറ്റി ഡേയ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വി എഫ് എസിൽ പോയി നോക്കുക. തീർച്ചയായിട്ടും അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതിൽ മുംബൈ മിഷൻ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൈലബിൾ സ്ലോട്ട്സ് എല്ലാം കാണിക്കും. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്.
ഇനി സിംഗിൾ എൻട്രിയുടെ ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ ചോദിക്കുന്ന ആൾക്കാരുടെ കേസ് പറയുകയാണെങ്കിൽ അവർക്ക് തേർട്ടി ഡേയ്സ് എന്നാണ് അതിൽ പ്രിൻറ്റ് ചെയ്ത് വരികയെങ്കിലും അത് കഴിഞ്ഞിട്ട് തേർട്ടി ഡേയ്സ് കഴിയാറാവുന്ന സമയത്ത് എക്സ്റ്റൻഷൻ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആർക്കും അതിനെപ്പറ്റി ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ട്രാവൽ ഏജൻസിയിലും ഒക്കെ വി എഫ് എസിലൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർക്കൊരു കൺഫർമേഷൻ പറയാൻ പറ്റുന്നില്ല. ചിലപ്പം കിട്ടുമായിരിക്കും, ചിലപ്പം കിട്ടില്ല എന്നുള്ളൊരു റീസണാണ് അവർ പറയുന്നത്. ഇനി അവർക്ക് സിംഗിൾ എൻട്രിക്കാർക്ക് എക്സ്റ്റൻഷൻ കിട്ടുന്നു ഉറപ്പ് കൺഫേം ആണെന്നുണ്ടെങ്കിൽ അവരുടേത് ഇവിടെ സൗദിയിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞു വൺ മന്ത് കഴിയാനാവുന്ന സമയത്ത് അവർക്ക് നൂറ് റിയാൽ വിസ ഫീസും ഇൻഷുറൻസ് ഫീസും അടച്ചതിന് ശേഷം അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്തൊരു തേർട്ടി ഡേയ്സും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ വി എഫ് എസിൽ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പാസ്പോർട്ട് നമ്മളെ കയ്യിൽ റിട്ടേൺ കിട്ടുന്ന സമയം വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മോഫേൻ്റെ വെബ്സൈറ്റ് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവരെന്തായാലും കോൺസുലേറ്റിലേക്ക് അത് അയച്ചിട്ട് സ്റ്റാമ്പിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കുറച്ച് കയ്യിൽ കിട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് വെബ്സൈറ്റ് കയറി നോക്കാം. സ്റ്റാമ്പിങ് കഴിഞ്ഞോ, അപ്രൂവ് ആയിട്ടുണ്ടോ, റിജക്റ്റ് ആയിട്ടുണ്ടോ, എത്ര ദിവസത്തേക്കാണ് സ്റ്റാമ്പിങ് അതിൽ അവരടിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് മോഫ വെബ്സൈറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നതാണ്. അത് ചെക്ക് ചെയ്യാൻ പാസ്പോർട്ട് കയ്യിൽ കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സ്റ്റാമ്പിങ്ങിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
Thanks for watching. Please subscribe for more updates.